ടെലിവിഷൻ അവതാരകയും നടിയുമായ ആര്യ ബഡായിയും മുൻ ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനും വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്ത ആരാധകർക്ക് വലിയ സർപ്രൈസായിരിക്കുകയാണ്. ഏറെ നാളുകളായി ഉറ്റ സുഹൃത്തുക്കളാണ് ഇരുവരും. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആര്യ സന്തോഷ വാർത്ത പങ്കുവച്ചത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രത്തിനൊപ്പം ദീർഘമായ കുറിപ്പിനൊപ്പമാണ് ആര്യ പോസ്റ്റ് ചെയ്തത്. ഒരാസൂത്രണവുമില്ലാതെ തന്റെ ജീവിതത്തിൽ സംഭവിച്ച നല്ലൊരു കാര്യം എന്നാണ് സിബിനെ പങ്കാളിയായി തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് ആര്യ പറഞ്ഞത്. ഇതിനിടെ ഇരുവരും ഒന്നിച്ചെത്തിയ പഴയൊരു അഭിമുഖവും വീണ്ടും ശ്രദ്ധിക്കപ്പെടുകയാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ സിബിൻ എന്റെ ട്വിൻ ആണ്. അങ്ങനെ പറയുന്നതാകും ശരി. പത്ത് വർഷത്തിലേറെയായി സിബിനെ അറിയാം. എന്റെ സ്കൂൾ കാലഘട്ടത്തിലെ സുഹൃത്താണ് സിബിന്റെ ആദ്യ ഭാര്യ. അങ്ങനെയാണ് പരിചയമെങ്കിലും കൂടുതലും കണക്റ്റാകുന്നത് സജിന ചേച്ചിയുടെ ഡാൻസ് സ്കൂൾ വഴിയാണ്. ചേച്ചിയുടെ കൂടെ ഞാൻ സ്ഥിരമായി ഷോ ചെയ്യുമായിരുന്നു. ആ സമയത്ത് സിബിനാണ് ടീമിനെ മാനേജ് ചെയ്തിരുന്നത്. സ്കൂൾ കാലഘട്ടം തൊട്ട് പരിചയമുണ്ടെങ്കിലും ഒരു ബോണ്ടിങ് വന്നത് സ്റ്റാർട്ട് മ്യൂസിക്കിൽ ഇവൻ ഡിജെ ആയി വന്നപ്പോൾ മുതലാണ്. ഞാൻ നോക്കിയപ്പോൾ എന്റെ മെയിൽ വേർഷൻ എന്നാണ് മുമ്പ് മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ ആര്യ പറഞ്ഞത്. ആര്യയും താനും ഏറെക്കുറെ ഒരേ സ്വഭാവമുള്ളവരാണ് എന്നായിരുന്നു ആര്യയെപ്പറ്റി സിബിൻ പറഞ്ഞത്. ആര്യയെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്റെ കാര്യത്തിലും ശരിയാകും. ആരെയും വേദനിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തയാളാണ് ആര്യ. ആര്യ എന്തെങ്കിലും വന്ന് എന്നോട് പറഞ്ഞാൽ ഇത് എനിക്കും സംഭവിച്ചതാണല്ലോ എന്ന് ഓർത്തുപോകും എന്നും സിബിൻ പറഞ്ഞിരുന്നു നേരത്തെ.